ഇതാട്ടോ വിഷു കൈനീട്ടാണ് കേട്ടോ. ഓക്കെ. ആ, പുതിയ വിഷു കൈനീട്ടാണ് കേട്ടോ. ഓക്കെ. കേട്ടോ, വിഷു കൈനീട്ടാണ്. ഹായ്, നമ്മളിന്ന് വിഷു ആയിട്ട് ഇന്ന് രാവിലെ തൊട്ട്, അതായത് രാവിലെ തൊട്ട് ഇപ്പോൾ വൈകുന്നേരമായി കുറേ പേർക്ക്, അതായത് നമ്മളിപ്പോൾ വീട് അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാർ, ഇപ്പോൾ റോഡരികിൽ അങ്ങനെയൊക്കെ ഇരുന്ന് അവർ ചിലപ്പോൾ ഒരു നേരം ഭക്ഷണത്തിന് വേണ്ടിയിട്ട് തന്നെ ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്ക് ഇങ്ങനെ വിഷു കൈനീട്ടം അങ്ങനെ കിട്ടലോ കാര്യങ്ങളോ ഇല്ല. അവരെ അങ്ങനെ ഭക്ഷണം വേണമെന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും കണ്ടറിഞ്ഞ് വല്ലതും കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് ഞാനിപ്പോ ഇതിൽ ഒന്നോ രണ്ടോ വീഡിയോ സാമ്പിളിന് ഇട്ടിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവരും കൂടി അതിലിട്ടിട്ട് ചില ആൾക്കാർക്ക് അത് വീഡിയോ എടുക്കുന്ന ഇഷ്ടമാണോ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പൊ അത് ഞാൻ സാമ്പിൾ ഇത് എന്തിനാ ഇത് കാണിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ നമുക്ക് വിഷു അങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ നമ്മൾ ഇവരെ മാറ്റി നിർത്താതെ നമുക്ക് അവർക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയാവുന്ന ചെറിയൊരു സഹായം അത് വിഷു കൈനീട്ടം ആയിട്ട് ആളുകൾക്ക് എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ഉപകാരമാണ്. അപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയാവുന്ന ചെറിയൊരു സഹായമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ട് മറ്റുള്ളവർക്കും കൂടി ഇത് ചെയ്യാന്നുള്ളൊരു സംഭവം ഉണ്ടാകട്ടെ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് കാണിക്കുന്നത്. അല്ലാതെ ഇതിപ്പോൾ നമ്മൾ കൊടുത്തു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. നമ്മുടെ ചാനലിലൂടെ ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് ചെയ്യലുണ്ട്. എല്ലാം നമ്മൾ വീഡിയോ ഒക്കെ ഇടാറില്ല. പിന്നെ സാമ്പിൾ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇടുന്നത്. ഇങ്ങനെ അത്യാവശ്യം ഭയങ്കരമായിട്ട് കഷ്ടത അനുഭവിക്കുന്ന ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയാവുന്ന നമ്മൾ ചെയ്യാറുണ്ട്. നമ്മളിപ്പോൾ ഫർണിച്ചറായിട്ടായാലും വേറെയുള്ള ഐറ്റങ്ങളായാലും ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ വീഡിയോ എടുത്ത് ഇടല് ചില എല്ലാവർക്കും അത് ഇഷ്ടമാവണമെന്നില്ല. നമ്മുടെ അടുത്ത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ ടീം അവരുടെ അടുത്ത് നമ്മൾ അങ്ങനെ വീഡിയോ എടുക്കുള്ളൂ. അപ്പൊ ഇത് കണ്ടിട്ട് നമ്മുടെ ഫോളോവേഴ്സിനോ നമ്മുടെ ആളുകൾക്കോ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ വിഷു കൈനീട്ടം കൊടുത്തത് ഇങ്ങനെയുള്ള ആളുകൾക്കാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ അത് ഇങ്ങനത്തെ വീഡിയോസ് നമ്മൾ മാക്സിമം എല്ലാവരും നമ്മൾ ഫോളോ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ നമ്മളിപ്പോ എത്ര നമുക്കിപ്പോ ഒരു ആഘോഷ കാര്യങ്ങൾ വിഷു ആണെങ്കിൽ എനിക്ക് ഇങ്ങനെയുള്ള ആളുകൾക്ക് വിഷു കൈനീട്ടം കൊടുത്തപ്പോഴാണ് എൻ്റെ ഒരു സംഭവം എൻ്റെ മനസ്സിനൊരു സംതൃപ്തി ഉണ്ടായത്. ഇതിപ്പോ കാണിക്കാൻ വേണ്ടിയിട്ടോ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്, പോസിറ്റീവ് നെഗറ്റീവ് വിചാരിക്കുന്നവരുണ്ട്. ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സംഭവം ചെയ്യുന്നത്. പ്രത്യേകം എടുത്തു പറയാണ് കേട്ടോ. നമ്മൾ കുറേ എണ്ണം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ എത്ര എണ്ണം കാര്യങ്ങൾ പറയുന്നില്ല. അപ്പൊ എല്ലാം ഇപ്പൊ വീഡിയോ എടുക്കാൻ നമുക്ക് സാധിച്ചെന്ന് വരില്ല. ഞാൻ ഒന്ന് രണ്ടെണ്ണം സാമ്പിൾ നമ്മൾ ഇതിൽ ഇടാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ജസ്റ്റ് എടുത്താണ്. നമ്മൾ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ കുറെ ആളുകൾക്ക് കൊടുക്കാൻ നമുക്ക് ഈ ചാനലിന് കിട്ടുന്ന ചെറിയ വരുമാനം കാര്യങ്ങൾ ഇതിൽ നമ്മളിപ്പോൾ എടുക്കുന്നില്ല. നമുക്ക് ഇത് കണ്ടിട്ട് സെയിലോ കാര്യങ്ങളോ കസ്റ്റമറിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഇങ്ങനെ പാവപ്പെട്ട ആളുകൾക്ക് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്, ഇനിയും ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ വിഷു എന്നല്ല, അല്ലാതെ നോർമലി ചെയ്യുന്ന കേട്ടോ. അപ്പൊ ഞാൻ വിഷു കൈനീട്ടം നമ്മളെങ്ങനെ ആർക്കും വിഷു കൈനീട്ടം കൊടുക്കാൻ ഇല്ലാത്ത ആളുകൾക്ക് കൊടുത്തു എന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ഇട്ടതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പോൾ ഓക്കെ, thank you.